സ്‌കൂൾ തെരഞ്ഞെടുപ്പും ഷോപ്പിംഗും കൂടുതൽ മികവുറ്റതാക്കാൻ ആപ്പ് അവതരിപ്പിച്ച് തൃശൂരിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആമിർ റസ എന്ന കൊച്ചുമിടുക്കനാണ് കൈറ്റ് പ്രദർശനത്തിൽ കയ്യടി നേടിയിരിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലെ മികവുറ്റ വിദ്യാർത്ഥികൾ വ്യത്യസ്ത മേഖലകളിൽ തയ്യാറാക്കിയ ഉത്പന്നങ്ങളും ആപ്പുകളും പ്രദർശിപ്പിക്കുന്നതിനായാണ് എറണാകുളം ഇടപ്പള്ളിയിൽ കൈറ്റ് പ്രദർശനമേള ഒരുക്കിയത്. ഈ മേളയിലാണ് തൃശൂരിലെ അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ആമിർ റസ അധികൃതരുടെ പ്രശംസ പിടിച്ചു പറ്റിയിരിക്കുന്നത്. കൈറ്റിന്റെ ആപ്പിന് ബദലായി വോട്ടിംഗ് ആപ്പും എനി ടൈം ഷോപ്പിംഗ് സംവിധാനവുമാണ് ഈ മിടുക്കൻ വികസിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് സ്വന്തമായി ആപ്പ് വികസിപ്പിച്ചെടുക്കാൻ കാരണമായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൈറ്റ് ആപ്പ് ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നതിനിടയിൽ എങ്ങനെയോ കൈതട്ടി കണക്ഷൻ പോയി ലാപ്ടോപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു. ഇതോടെ അതുവരെ ചെയ്ത വോട്ടുകൾ സംരക്ഷിക്കപ്പെടാതെ പോയതിനാൽ വീണ്ടും വോട്ട് രേഖപ്പെടുത്തേണ്ടി വന്നു. ഇത്തവണയും അതേ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നിർദ്ദേശമാണ് അധ്യാപകർ നൽകിയത്. ഇതേ തുടർന്നാണ് ആമിർ ബദൽ ആപ്പിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. ഒരു കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ കൂടുതൽ മൊബൈൽ വയർലെസ് ആയി ബന്ധിപ്പിക്കാം. ഓരോ ബൂത്തിലും ഓരോ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന വോട്ട് ഒറ്റ യൂണിറ്റിലേക്ക് എത്തുന്നു. ഓരോ വോട്ടും സംരക്ഷിക്കപ്പെടുന്നതിനാൽ കമ്പ്യൂട്ടർ ഓഫായാലും വോട്ടുകൾ വീണ്ടും ചെയ്യേണ്ടി വരില്ല എന്നതാണ് വലിയ പ്രത്യേകത. വോട്ടിംഗ് ആപ്പ് കൂടാതെ സമയം കളയാതെ ഷോപ്പിംഗ് നടത്താവുന്ന എനി ടൈം ഷോപ്പിംഗ് സംവിധാനവും ഈ മിടുക്കൻ ഒരുക്കിയിട്ടുണ്ട്. മാള പള്ളിപ്പുറം പുത്തൻകാട്ടിൽ റിയാസ് സജന ദമ്പതികളുടെ മകനാണ് ആമിർ റസ. Keralavision news, Thrissur.